Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ആവോലി മീൻ വെച്ചുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള മീൻ കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു സവോള യുടെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് ചെറിയുള്ളി ഒരു ഇരുപത് ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് ഒരു സവോള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതാണ് പകുതി ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറ് വെളുത്തുള്ളി അല്ലി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരുപാട് അരഞ്ഞു പോവണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതും ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുടംപുളി വെച്ചാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലോട്ട് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു നാല് പച്ചമുളക് നടുകെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ട് രണ്ട് ടീസ്പൂണ് സാദാ മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനൊരു മൂന്ന് നാല് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വലിയ കുടംപുളിയായ നിങ്ങൾ മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ചെറുതായത് കാരണം ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പുളിയുണ്ടാവും. എന്നിട്ട് ഇത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിതിലോട്ട് ആവോലി മീനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവോലി മീൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒരു വലിയ മീനാണ് കേട്ടോ വെച്ചാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ട് തേങ്ങയൊന്ന് അടിച്ചെടുത്ത് പാലെടുക്കണം. അപ്പോൾ ഞാനൊരു ചെറിയ തേങ്ങ ആയത് കാരണം ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. അപ്പോൾ വലിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ പകുതി ഒരു അരമുറി എടുത്താൽ മതി. എന്നിട്ട് ഇതധികം വെള്ളം ഒഴിച്ച് കൊടുക്കാതെ നല്ല കട്ടിയുള്ള പാല് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് തിളച്ചൊന്ന് വറ്റിയതിന് ശേഷമാണ് കേട്ടോ മീൻ ചേർത്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇതാ ഇത് കണ്ടോ, നല്ലവണ്ണം തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എരി എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ എടുത്ത മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഇതുപോലെ ഈ കണക്കിന് നാല് ടീസ്പൂൺ ചേർത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിള വന്നാൽ, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഒരുപാടൊന്ന് തിളപ്പിച്ച് എടുക്കണ്ട, കാരണം ഒരുപാട് സമയം തിളപ്പിച്ച് കഴിഞ്ഞാൽ മീൻ വെന്തുടയും. അപ്പോൾ ഈ ആവോലി മീനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് ആ ചൂടിൽ തന്നെ ഒന്ന് തിള തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കണം, ഒരല്പം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു എട്ട് ചെറിയുള്ളി കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതിലോട്ടൊരല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുത്തൊന്ന് കളറ് മാറി തുടങ്ങിയാൽ നമുക്കിത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.